കയ്പമംഗലം അസ്മാബി കോളേജിൽ സംഘർഷത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന KSU youth Congress നേതാക്കളോട് തിരിച്ചടിക്കണമെന്നാവശ്യപ്പെട്ട് കെ സുധാകരൻ. ആശുപത്രിയിൽ കഴിയുന്നവരെ വീഡിയോ കോളിൽ വിളിച്ചാണ് തിരിച്ചടിക്കണം എന്ന് സുധാകരൻ ആവശ്യപ്പെടുന്നത്. മൂന്ന് പേരുടെയെങ്കിലും കാല് പൊളിക്കണമെന്നും സുധാകരൻ വീഡിയോ കോളിൽ പറയുന്നുണ്ട്.
നമ്മൾ കൊടുക്കും.
തിരിച്ചു കൊടുത്തിരിക്കണം, അനക്ക് ഓർമ്മയുണ്ട്.
തീർച്ചയായിട്ടും.
ആ, തിരിച്ചടിച്ചോണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. പിടിപ്പിച്ചിട്ട് നാളെ കണ്ടുവന്ന ആ വന്നതിനകത്തുള്ള എല്ലാത്തിന്റെ കാലടിപ്പിച്ച് പൊട്ടിക്കണം. ഒരു മൂന്നാളെ കാലെങ്കിലും പൊട്ടിക്കണം നാളെ, കേട്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും. അടികൊണ്ടാ?
ആ പ്രസിഡന്റ്, ഇടി കൊണ്ടു, ഇടി കൊടുത്തു.
കൊടുത്തോ?
ആ, കൊടുത്തു, കൊടുത്തു.
കൊടുത്തില്ലേ?
കൊടുത്തു, കൊടുത്തു.
കൊടുത്തില്ലേ പിന്നെ വർത്താനമില്ല.
ഇല്ല, പ്രസിഡന്റിനെ ഓർമ്മയില്ലേ? നമ്മൾ കൊടുക്കും.
തിരിച്ചു കൊടുത്തിരിക്കണം, അനക്ക് ഓർമ്മയുണ്ട്.
തീർച്ചയായിട്ടും.
ആ, തിരിച്ചടിച്ചോണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. പിടിപ്പിച്ചിട്ട് നാളെ കണ്ടുവന്ന ആ വന്നതിനകത്തുള്ള എല്ലാത്തിന്റെ കാലടിപ്പിച്ച് പൊട്ടിക്കണം. ഒരു മൂന്നാളെ കാലെങ്കിലും പൊട്ടിക്കണം നാളെ, കേട്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.